അണ്ടക്കാലിലണിந்த
ഹരി ഹരി ഗോവിന്ദ ഗോവിന്ദ ഗോവിന്ദ. വந்தவிடத்தில் ഗണപതി വിഘ്നേശ്വരെ സ്തോത്രം ചെയ്തു കൊള്ളலாம்.
മൂഷികവാഹന മോദകഹസ്തം ചാമരകർണ വിളംബിയ സൂത്ര വാമനരൂപ മഹേശ്വര പുത്ര വിഘ്നവിനായക പാദം നമസ്തേ. മുന്നേ ദേവർകൾ മുറയിട്ടേ വരും മൂഷികവാഹനനേ ചെയ്തേ മൂക്കഗണപതി ചക്കിട്ടേ വരു ബുദ്ധിക്കൊരു മുതലേ ചെയ്തേ അണ്ടക്കാലിലണിந்த തമിഴോതിയ ഷൺമുഖനേ കണ്ടത്തേവകൾ വന്നീ കൈതൊഴുമരുകിയ മരുകോനേ ചെയ്തേ ഹരനാണരുളിയ ഉമയാ തിരുമകനായ ഷൺമുഖനേ ചെയ്തേ ചുണ്ടക്കാവിനിൽ മേവി വളർന്നൊരു തൊപ്പ വഹിച്ചോനേ ചെയ്തേ ചൊല്ലിത്തൊഴുവോം അല്ലൽ പടുവതു തോളിൽ പെറ്റരുമേ ചെയ്തേ. മൂഷികവാഹന മോദകഹസ്തം ചാമരകർണ വിളംബിയ സൂത്ര വാമനരൂപ മഹേശ്വര പുത്ര വിഘ്നവിനായക പാദം നമസ്തേ.
നമുക്ക് കമ്പനാടകം തന്ന് നമ്മെ രക്ഷിക്കപ്പെട്ടതാണ് നമ്മുടെ മാതാവായ ആര്യങ്കാവിൽ ഭഗവതി
ശ്രീപാദം നമസ്കാരം.
ശ്രീ മാരിയമ്മൻ.
ശ്രീപാദം നമസ്കാരം.
இப்படி എല്ലാ ദേവി ദേവന്മാർക്കും അനന്തം കോടി ശ്രീപാദം.
ശ്രീപാദം നമസ്കാരം.
ഇനി നമുക്ക് ഹരിഓം നമ ഹരിഓം നമ இப்படி മൺമറഞ്ഞു പോன എല്ലാ ഗുരുനാഥന്മാർക്കും അനന്തം കോടി
ശ്രീപാദം നമസ്കാരം.
നാമളം പോയി വിടുവോം. ഹരി ഹരി ഗോവിന്ദ ഗോവിന്ദ ഗോ.
ഗോവിന്ദ ഗോവിന്ദ.
നാരായണ. നമസ്കാരം നമസ്കാരം വിദൂഷകരെ. ദശമുഖനായ പുലസ്തിയ കുലവംശജനായ ലങ്കാമന്നൻ രാവണന്റെ സജ്ജനോപദ്രവം ശോകാത്മകമായിക്കൊണ്ടിരിക്കുന്നത് കണ്ടില്ലേ വിദൂഷകരെ? ദുഷ്ടന്മാർ ചെയ്തു വരുന്ന സജ്ജനോപദ്രവം ഋഷീശ്വരന്മാർ നടത്തി വരുന്ന യാഗം, ജപം, തപം ഇതുകളെല്ലാം മുടക്കി വരുന്നു. അതുകൊണ്ട് ഭൂമിദേവി ദുഷ്ടന്മാരുടെ ഭൂഭാരം സഹിക്കാതെ ഗോരൂപമെടുത്ത് ഈ ലോകത്തിൽ സനഹാദികളായ മഹിഷിമാരോടുകൂടി സങ്കടമറിയിച്ചു കഴിഞ്ഞു. ഇന്ദ്രാദിദേവന്മാരെയും കൂട്ടി സത്യലോകത്ത് ബ്രഹ്മദേവന്മാരെ കണ്ട് സങ്കടം പറയുന്നു. ബ്രഹ്മാവ് സൃഷ്ടി തൊഴിൽ ചെയ്തു വരുന്ന എനിക്ക് രാവണ നിഗ്രഹം അസാധ്യമാണെന്ന് പറയുന്നത് കേട്ടില്ലേ?
ബ്രഹ്മാദിദേവന്മാർ ചേർന്നുകൊണ്ട് കൈലാസത്തിലെത്തി സംഹാരമൂർത്തിയായ പരമേശ്വരനെ കണ്ട് സങ്കടമുണർത്തിക്കുകയാണ്. ഹേ ബ്രഹ്മാദിദേവന്മാരെ, ഭൂമിദേവി രാവണാദി രാക്ഷസന്മാർ എന്റെ ഭക്തന്മാരാണ്. ഭക്തന്മാരെ നിഗ്രഹിച്ചാൽ ഭക്താനുഗ്രഹ നിഗ്രഹ തൽപരൻ എന്ന അപകീർത്തി ഉണ്ടാകും. നമുക്ക് ശ്രീപാലാഴിയിൽ പോയി നാരായണസ്വാമിയെ കാണാമെന്ന് പറഞ്ഞ് വൈകുണ്ഠ ലോകത്തിൽ നാരായണനെ സ്തുതിക്കുകയും ഇതാ കേൾക്കുന്നില്ലേ?
നാരായണ ശരണം. പരബ്രഹ്മസ്വരൂപ ശരണം. അഖിലാണ്ട കോടി ബ്രഹ്മാണ്ട നായക ശരണം.
അതിന് നാരായണസ്വാമി എന്ത് പരിഹാരമാണ് കാണുവാൻ പോകുന്നത്?
അദ്ദേഹം ശിവബ്രഹ്മാദി ദേവന്മാരെ നോക്കി പറയുന്നു, ഞാൻ ഭൂതം ഭാവി വർത്തമാനങ്ങളെ സുവ്യക്തമായി കാണുന്നു. നിങ്ങൾ ഭയപ്പെടേണ്ട. ഞാൻ അയോധ്യാപതിയായ ഇക്ഷാകു മുതൽ 101 രാജാക്കന്മാർ ഭരിച്ചു വരുന്ന രാജാവായ ദശരഥ മഹാരാജാവിന്റെ പുത്രനായി അവതരിക്കുവാൻ ഒരുങ്ങിയിരിക്കുന്നു. നിങ്ങൾ എന്റെ ആത്മാംശങ്ങൾ കൊണ്ട് ഭൂമിയിൽ ജനിക്കുവിൻ. നിങ്ങളുടെ സഹായത്തോടുകൂടി ദുഷ്ടന്മാരായ രാവണാദി രാക്ഷസന്മാരെ എല്ലാം സംഹരിച്ചുകൊണ്ട് ധർമ്മത്തെ നിലനിർത്താം. നിങ്ങൾ വിടവറ്റുകൊള്ളുവിൻ.
അപ്പോൾ നമുക്ക് ഭഗവാന്റെ അവതാരത്തിനായി കാത്തിരിക്കാമല്ലേ?
അതെ അതെ, മതി മതി, അതു മതി. സജ്ജനർക്ക് അതു മതി, അന്തണർക്ക് അതു മതി. ഭഗവാന്റെ കാരുണ്യത്താൽ അയോധ്യാപതി 60,000 സംവത്സരം പുത്രന്മാരില്ലാതെ പുത്രകാമേഷ്ടിയാഗം ചെയ്ത് സന്താനധന ഭാഗ്യവാനായി നാമകരണം കഴിഞ്ഞ് ആനയേറ്റം കുതിരയേറ്റം വിദ്യാഭ്യാസവും കഴിഞ്ഞപ്പോൾ വിശ്വാമിത്രൻ അയോധ്യയിലെത്തി. പുത്രന്മാരെ യാഗരക്ഷയ്ക്ക് കൂട്ടിക്കൊണ്ടുപോവുകയാണ്. യാഗരക്ഷ കഴിഞ്ഞു. അവർ ജനകപുരിയിലെത്തി. അതാ നോക്കൂ, മിഥിലാ രാജ്യത്തിൽ കല്യാണത്തിന്റെ
ഹേ ഭടന്മാരെ, ശിവദത്തമായ ത്രയംബകം എന്ന വില്ല് വേദിയിൽ കൊണ്ടുവന്ന് വെക്കൂ. ഓം ഹരി ഓം.
Sita Kalyana Vaibhogame Rama Kalyana Vaibhogame.